സുഹൃത്തുക്കളെ, IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ ഇന്നേ ഞാൻ നിങ്ങളൊരു മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തി തരാം. ഈ ഒരു പ്രോപ്പർട്ടിയാണ്, ഈ കാണുന്ന എലിവേഷനോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് അറിയാമോ? നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. എറണാകുളം ജില്ലയിൽ കുഴിവേലിപ്പടി പഞ്ചായത്ത് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് പുക്കാട്ടുപടി എറണാകുളം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല രീതിയിൽ കോബിൾ സ്റ്റോൺ ഒക്കെ വിരിച്ച് നല്ല കടുപ്പ കല്ലുകളൊക്കെ വിരിച്ച് നല്ല കിടിലനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ എലിവേഷനിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം വ്യത്യസ്തത ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇതിന്റെ എലിവേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിന്റെ ബിൽഡർ. അതുപോലെ തന്നെ ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ടെക്സ്ചർ വർക്ക്, അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്താണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നാല് വാഹനം സിമ്പിൾ ആയിട്ട് തന്നെ നാല് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. വളരെയധികം വ്യത്യസ്തതയോടുകൂടി തന്നെ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി 5,380 ഇതിന്റെ Land ഏരിയ വരുന്നത്. സോറി, Land ഏരിയ വരുന്നത്. ഇത് വരുന്നത് 2000 സ്ക്വയർ ഫീറ്റിലാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ കിണർ സൗകര്യമുണ്ട്. പടിഞ്ഞാറ് ദർശനമായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പടിഞ്ഞാറ് ദർശനമായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ബാക്കിലാണ് ഇത് കിണർ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല. അതുപോലെ കണ്ണീര് പോലത്തെ വെള്ളമുണ്ട്. ഇതിന്റെ ബാക്ക് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് കിണർ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതേപടിയായിട്ട് ഇത്തരം സൗകര്യം നമുക്ക് ഈ ഒരു ബാക്ക് ഏരിയയിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നാലോ? വാ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്നോ നാലോ ചെയർ ഇടാവുന്ന രീതിയിൽ ഒരുക്കിയിട്ടുള്ളതാണ്. മെയിൻ ഡോർ വരുന്നത് നല്ല രീതിയിൽ ഗ്ലോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമായി തന്നെ ആ ഡോർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവിങ് ഏരിയ അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് സീലിംഗ് വർക്ക് വളരെയധികം മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്താണ് TV unit വരുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഡൈനിങ് ഏരിയ ഈ ഒരു ഏരിയ ആണ് ഡൈനിങ് ഏരിയ ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ധാരാളമായിട്ട് ഷെൽഫുകൾ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്ത് മൂന്ന് പാളികളുള്ള വിൻഡോ വരുന്നുണ്ട്. സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിലും വളരെയധികം വ്യത്യസ്തത ആ സീലിംഗ് വർക്കിലാണെങ്കിലും നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ഭാഗത്താണ് വാഷ് ബേസിൻ ഒരു കൗണ്ടർ വരുന്നത്. കണ്ടോ? ഇതാണ് കൗണ്ടർ. വാഷ് ബേസിൻ ഒരു കൗണ്ടർ വരുന്നുണ്ട്. ഇത്തരം സ്പേസ് നമുക്ക് ഈ ഒരു കൗണ്ടറിനായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം ആയിട്ടാണ് ഇത് ഈ ഒരു ബെഡ്റൂം സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ വാൾഡ്രോബിലേക്ക് വരികയാണെങ്കിലും വളരെയധികം മനോഹരമായി തന്നെ ഇതിന്റെ വാൾഡ്രോബ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ഷെൽഫുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഒരു ചെറിയ ബാത്റൂമാണ്. സെറയുടെ സാനിറ്ററി ഫിറ്റിംഗ്സ് വരുന്നുണ്ട്. അതുപോലെ മാറ്റ് ഫിനിഷ് ടൈല് സജ്ജീകരിച്ച് കൊടുത്തിട്ടുണ്ട്, സോറി കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലോസി ടൈപ്പ് ടൈലുകളാണ് നമുക്ക് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത്, രണ്ടാമത്തെ ബെഡ്റൂം ചെറിയ ഒരു ബെഡ്റൂമാണ്. ഇതും വാൾഡ്രോബും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. കിച്ചൺ എൽ ഷേപ്പിനാണ് ഇതിന്റെ കൗണ്ടർ ടോപ്പ് അടിച്ചിട്ടുള്ളത്. അതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ്സ്, അതുപോലെ അപ്പർ ക്യാബിനറ്റ്സ് കാര്യങ്ങളെല്ലാം മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹോബിന്റെ സ്ഥാനം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഷെൽഫുകൾ ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് അതിനോട് തൊട്ട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഒരു ചെറിയ സ്പേസ് ആണ്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്കിന്റെ സ്ഥാനം വരുന്ന ആ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റ്സ് കാര്യങ്ങളെല്ലാം മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും നമുക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മേളിലെ റൂമിലേക്കും ലിവിങ് ഏരിയയിലേക്കും കടക്കാം. എങ്ങനെ വാ. ഈ സ്റ്റെയർ കേസ് കയറി വരുമ്പോ ഹാൻഡ് റെയിൽ ടഫ്ലൻഡ് സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. വലിയൊരു ഫ്രെയിം ഇവിടെ വരുന്നുണ്ട്. അത് സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഡോറ് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. വാൾ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയറി വരുമ്പോ ഇവിടെയായിട്ടാണ് നല്ല അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊരു TV യൂണിറ്റോട് കൂടി തന്നെ ഒരുക്കിയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റഡി റൂം കൊടുത്തിട്ടുണ്ട്. അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സിസ്റ്റം എന്തെങ്കിലും വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ആ ഒരു സൗകര്യം നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നേരെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇതാണ് ബെഡ്റൂം. ആ താഴത്തെ അതേ സ്പേസ് തന്നെ ഈ ഒരു ബെഡ്റൂമിലും കിട്ടുന്നുണ്ട്. വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. വാൾറൂമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമിന്റെ ടൈലുകളെ കളറ് വ്യത്യാസമുണ്ട്, എങ്കിലും മാറ്റ് ഫിനിഷ് ടൈലുകളാണ്. അതും സെറയുടെ ബാത്റൂം ഫിറ്റിങ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇത് രണ്ടാമത്തെ ബെഡ്റൂമായിട്ട് ഈ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതും വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല രീതിയിൽ സ്പേസ് കൊടുത്ത് തന്നെ 3 ബെഡ്റൂം സ്പേസ് കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂം 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ബെഡ്റൂം മാത്രം ചെറിയ സ്പേസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു യൂട്ടിലിറ്റി ഏരിയ ആണ്. യൂട്ടിലിറ്റി ഏരിയ കണ്ട യൂട്ടിലിറ്റി ഏരിയ നല്ല സൗകര്യത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിൽ, ഓപ്പൺ ചെയ്ത് തുറക്കാവുന്ന രീതിയിൽ, ഓപ്പൺ ഏരിയയിലേക്ക് കയറാവുന്ന രീതിയിൽ സ്റ്റെയറും അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഇനി നമുക്ക് ബാൽക്കണിയിലേക്കാണ് നടക്കേണ്ടത്. ബാൽക്കണിയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ 5350 Land ഏരിയ വരുന്നുണ്ട്. അതുപോലെ 2000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. നാല് ബെഡ്റൂം, കൂടാതെ ഓഫീസ് റൂം, അങ്ങനെ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി. ഇത് ബാൽക്കണി സൗകര്യം, ഒരുപാട് സൗകര്യത്തിലാണ് ബാൽക്കണി ഏരിയ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതാണ് മെയിൻ റോഡ്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. പുക്കാട്ടുപടി എറണാകുളം ബസ് റൂട്ടാണ്. അവിടെ നിന്ന് ഏകദേശം 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് വരുന്ന നല്ല റെസിഡൻഷ്യൽ ഏരിയ. നോക്കി കണ്ട, ചുറ്റിനും വീടുകളാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ്, ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പുക്കാട്ടുപടിക്ക് പോകുന്ന റൂട്ടിൽ കുഴിവേലിപ്പടി പഞ്ചായത്ത് റോഡ്. ആ റോട്ടിൽ നിന്ന് ഏകദേശം 500 മീറ്റർ ഡിസ്റ്റൻസ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന പ്രൈസ് 1 കോടി 30 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ.